തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളി നാരങ്ങാനത്തെ കൈവശ ഭൂമിയിൽ സ്ഥാപിച്ച കുരിശ് വനം വകുപ്പ് പിഴുതുമാറ്റിയ സംഭവത്തിൽ പ്രതിഷേധം വ്യാപിപ്പിച്ച വിശ്വാസികൾ. ഇടവകയിലെ വീടുകളിൽ പ്രതിഷേധ സൂചകമായി മരക്കുരിശുകൾ സ്ഥാപിച്ചു. നാരങ്ങാനം പുതിയാത്ത് ജോർജിന്റെ വീട്ടുമുറ്റത്താണ് കുരിശ് സ്ഥാപിച്ചത്.
നാരങ്ങാനം പുതിയാത്ത് ജോർജിന്റെ വീട്ടുമുറ്റത്താണ് കുരിശ് സ്ഥാപിച്ചത്. പള്ളി വികാരി ജെയിംസ് ഐക്കരമറ്റത്തിൽ നേതൃത്വം നൽകി. വരും ദിവസങ്ങളിൽ പ്രദേശത്ത് കൈവശഭൂമിയുള്ള ഇടവകാംഗങ്ങളുടെ വീടുകളിലും മരക്കുരിശ് സ്ഥാപിക്കും. വണ്ണപ്പുറം, കരിമണ്ണൂർ പഞ്ചായത്തുകളിലെ വിവിധയിടങ്ങളിൽ വനം റവന്യൂ വകുപ്പുകൾക്കെതിരെ കത്തോലിക്ക കോൺഗ്രസ് കാളിയാർ ഫൊറോന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പോസ്റ്ററുകൾ പതിച്ചിരുന്നു. A K C C forane president Sojan Kunnumpurath, secretary Mathew Cheekkappara, Saju Pulikkakandam തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ഇതിന് പിന്നാലെയാണ് വീട്ടുമുറ്റത്ത് കുരിശ് സ്ഥാപിച്ചു തുടങ്ങിയത്. ഏപ്രിൽ പതിനൊന്നിനാണ് പള്ളി അധികൃതർ നാരങ്ങാനത്ത് കുരിശ് സ്ഥാപിച്ചത്. തൊട്ടടുത്ത ദിവസം ഈ കുരിശ് വനം വകുപ്പ് പിഴുതുകൊണ്ടുപോയി. വനഭൂമിയിൽ കുരിശ് സ്ഥാപിച്ചു എന്ന് പറഞ്ഞായിരുന്നു നടപടി. എന്നാൽ പതിറ്റാണ്ടുകളായി ഒരു കർഷകന്റെ കൈവശം വരുന്ന ഭൂമി പള്ളിക്കായി വിട്ടു നൽകിയിരുന്നുവെന്നും അവിടെയാണ് കുരിശ് സ്ഥാപിച്ചതെന്നും വികാരിയും മറ്റു ഭാരവാഹികളും അറിയിച്ചു. ഇതോടെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു. ഇതിനിടെ കുരിശ് നിന്ന ഭൂമിയും നിരവധി ജനവാസ മേഖലയും ഉൾപ്പെടെ നാലായിരത്തഞ്ച് ഏക്കർ ഭൂമി വനമാണെന്നും വണ്ണപ്പുറം വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകിയത് വീണ്ടും വിവാദത്തിന് കാരണമായി. പഴയ ബേസിക് ടാക്സ് രജിസ്റ്റർ മുൻനിർത്തി നൽകിയ റിപ്പോർട്ടിനെതിരെ വലിയ വിമർശനങ്ങളുണ്ടായി. പ്രദേശം മുഴുവൻ വനമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണെന്ന ആരോപണവും ശക്തമാണ്.